ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ഏകദിന പരമ്പരയിലെ തകർപ്പൻ വിജയത്തിനു ശേഷം ഡിസംബർ 26-ന് ആരംഭിക്കുന്ന ആദ്യ ടെസ്റ്റ് ടീമിലേക്ക് ഇന്ത്യയുടെ നിരവധി സീനിയർ താരങ്ങൾ മടങ്ങി വരികയാണ്. അതോടൊപ്പം ഏറെക്കുറെ പുതുമുഖങ്ങളായ ജയ്സ്വാളും പരുക്കേറ്റ ഷമിക്ക് പകരം മുകേഷ് കുമാറും ആദ്യ ടെസ്റ്റ് ടീമിൽ കാണുമെന്നാണ് കരുതുന്നത്. എന്നാൽ മുൻ ക്രിക്കറ്റർ Gautam Gambhir അഭിപ്രായപ്പെടുന്നത് സൗത്ത് ആഫ്രിക്കൻ ടെസ്റ്റ് പരമ്പരയിൽ ജയ്സ്വാളിൽ നിന്നും അധികമൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ്. തികച്ചും വ്യത്യസ്തമായ വെല്ലുവിളികളാണ് ദക്ഷിണാഫ്രിക്കൻ സാഹചര്യങ്ങളിൽ കാത്തിരിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിലെ പോലെ ബാറ്റർമാർക്ക് അനുകൂലമായ പിച്ചുകളല്ല ദക്ഷിണാഫ്രിക്കയിൽ. അവിടെ ജാൻസൺ, റബാദ, എൻഗിഡി, ബർഗർ തുടങ്ങിയ പേസർമാർക്കെതിരെ ബൗൺസുള്ള പിച്ചുകളിലാണ് കളിക്കേണ്ടി വരുന്നത്. ജയ്സ്വാൾ ബാക്ക് ഫുട്ടിലും ഫ്രണ്ട് ഫുട്ടിലും ഒരുപോലെ കളിക്കുന്ന താരമാണ്. എന്നാൽ ഇത്തവണ വ്യത്യസ്തമായൊരു വെല്ലുവിളിയായിരിക്കും നേരിടേണ്ടി വരുന്നത്. അധികമൊന്നും ജയ്സ്വാളിൽ നിന്നും പ്രതീക്ഷിക്കരുത്. ഒരു യങ് പ്ലെയർ ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറിയോ ഡബിൾ സെഞ്ചുറിയോ നേടുമെന്ന് കരുതുകയേ വേണ്ട. തുടക്കത്തിൽ 25ഓ 30ഓ റൺസ് നേടിയാലും അതൊരു നേട്ടം തന്നെയാണ്. മുമ്പ് ദക്ഷിണാഫ്രിക്കയിലോ ഓസ്ട്രേലിയയിലോ ഉള്ള പരമ്പരയ്ക്കായി യുവതാരങ്ങളെ തിരഞ്ഞെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ യുവതാരങ്ങളെ വിലയിരുത്തുന്നതിനുള്ള മാനദണ്ഡങ്ങൾ സ്ഥിരതയുള്ളതായിരിക്കണമെന്നും ഗംഭീർ അഭിപ്രായപ്പെട്ടു. ഓസ്ട്രേലിയയുടെയോ ദക്ഷിണാഫ്രിക്കയുടെയോ യുവ ബാറ്റർമാർ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ പരാജയപ്പെട്ടാൽ അവരെ ആരും വിമർശിക്കുന്നില്ലെന്നും ഗംഭീർ പറഞ്ഞു. ഇന്ത്യയുടെ ഭാവി പ്രതീക്ഷയായ ജയ്സ്വാൾ ഈ വർഷം ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് അരങ്ങേറ്റം കുറിച്ചത്. രണ്ട് മത്സരത്തിൽ നിന്ന് 266 റൺസ് നേടിയിരുന്നു. ഒരു ടെസ്റ്റ് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ജയ്സ്വാളിൻ്റെ പേരിലുണ്ട്. 171 ഉയർന്ന സ്കോർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.